പുഴയ്ക്കരികിലായുള്ള വീട്ടിലാണ് ഉണ്ണൂലി മുത്തശ്ശിയും ചിമ്പുനായയും താമസിച്ചിരുന്നത്. എൺപത് വയസ്സ് കഴിഞ്ഞ മുത്തശ്ശിക്ക് സ്വന്തമെന്ന് പറയാൻ ആകെയുണ്ടായിരുന്നത് വളർത്തുനായയായ ചിമ്പു മാത്രമായിരുന്നു. ഒരു മഴക്കാലത്ത് പുഴയിൽ വെള്ളം കയറിയപ്പോൾ ഒലിച്ചു വന്ന് കിട്ടിയതാണ് ചിമ്പുവിനെ. അന്നു മുതൽ മുത്തശ്ശി കുഞ്ഞൻ നായയെ കൂടെ കൂട്ടി ചിമ്പു എന്ന് പേരും നൽകി. മുത്തശ്ശി പുഴക്കടവിൽ വെള്ളമെടുക്കാൻ പോയാലും പച്ചക്കറി വിൽക്കാൻ പോയാലുമൊക്കെ ചിമ്പു വാലുപോലെ കൂടെ കാണും. എന്നാൽ മുത്തശ്ശിയും നായക്കുട്ടനും തമ്മിലുള്ള ഈ കൂട്ട് അയൽവാസികൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. നേരം വെളുത്താലുടനെ ചിമ്പുവിന് ചൂടുള്ള പാല് വേണം. അത് മുത്തശ്ശി തന്നെ നൽകുകയും വേണം. പിന്നെ ഉച്ചയ്ക്ക് മുത്തശ്ശിക്കൊപ്പം നെയ്യും കൂട്ടി ചോറുണ്ണണം. വൈകിട്ട് പുഴയിൽ നിന്നും പിടിച്ച മീനും കൂട്ടി ഊണ്. അങ്ങനെ ചിമ്പുവിന്റെ ശീലങ്ങൾക്കൊത്തു നിന്ന് തന്റെ കുഞ്ഞിനെ പോലെയാണ് പ്രായാധിക്യത്തിലും മുത്തശ്ശി അവനെ നോക്കിയിരുന്നത്. ഈ നായയെ ഇങ്ങനെ വളർത്തിയിട്ട് എന്താ കാര്യം? വയ്യാത്ത മുത്തശ്ശി അതിനെ കൂടെ നോക്കണം. എവിടെയെങ്കിലും കൊണ്ടുപോയി കളയൂ, എന്നിട്ട് സ്വസ്ഥമായി ജീവിക്കൂ. അയൽവാസികൾ പലരും ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടാലുടനെ ഉണ്ണൂലി മുത്തശ്ശിക്ക് ദേഷ്യം വരും. കയ്യിലുള്ള ഊന്നുവടി പൊക്കി അടിക്കാൻ ഓങ്ങിക്കൊണ്ട് ദേഷ്യത്തോടെ അവരോട് പറയും, പോകിനടാ എല്ലാവരും, എന്നെ നോക്കാൻ എന്റെ ചിമ്പു ഉണ്ട്, അവൻ എന്നെ സംരക്ഷിച്ചോളും. ഇത് കേൾക്കുമ്പോഴേക്കും ചിമ്പു സ്നേഹത്തോടെ മുത്തശ്ശിയുടെ കാൽച്ചുവട്ടിൽ ചുരുണ്ടുകൂടും. തുലാമഴ തിമിർത്തു പെയ്ത് പുഴയിൽ വെള്ളം പൊങ്ങി തുടങ്ങിയ ഒരു രാത്രി ഉണ്ണൂലി മുത്തശ്ശിയുടെ വീട്ടിൽ കള്ളൻ കയറി. തൊട്ടടുത്ത വീടുകളിൽ നിന്നെല്ലാം കിട്ടാവുന്നത്ര സ്വർണവും പണവും മോഷ്ടിച്ച ശേഷമാണ് ഉണ്ണൂലി മുത്തശ്ശിയുടെ വീട്ടിൽ കയറിയത്. കള്ളൻ കയറിയപ്പോൾ ഉണ്ണൂലി മുത്തശ്ശി നല്ല ഉറക്കമാണ്. കട്ടിലിന്റെ കീഴെ ചിമ്പു ചുരുണ്ടു കിടന്നുറങ്ങുന്നു. കള്ളൻ മെല്ലെ ഉണ്ണൂലി മുത്തശ്ശിയുടെ ഇരുമ്പലമാര തുറന്നു. പൂട്ടു താഴ്ത്തുന്ന ശബ്ദം മുത്തശ്ശി കേട്ടില്ലെങ്കിലും മുത്തശ്ശിക്ക് കൂട്ടുകിടന്ന ചിമ്പു കേട്ടു. ചിമ്പു ചാടി എഴുന്നേറ്റു. വീട്ടിൽ പാതിരാത്രിയിൽ അപരിചിതനായ ഒരാളെ കണ്ട ചിമ്പു ആദ്യമൊന്ന് മുരണ്ടു. പിന്നെ രണ്ട് വലിയ കുര കുരച്ചു. തൊട്ടടുത്ത നിമിഷം കള്ളന്റെ കാലിലേക്ക് ചാടി വീണ് ഒരൊറ്റ കടി. വേദന കൊണ്ട് കള്ളൻ പുളഞ്ഞപ്പോൾ തലങ്ങും വിലങ്ങും ഓടിച്ചു. ചിമ്പുവിന്റെ കുരയുടെ ശബ്ദം കേട്ട് ഉണ്ണൂലി മുത്തശ്ശി എഴുന്നേറ്റു. കള്ളനെ കണ്ട് മുത്തശ്ശി വലിയ വായിൽ നിലവിളിച്ചു. മഴ ശമിച്ച നേരമായിരുന്നു അത്. ചിമ്പുവിന്റെ കുരയും മുത്തശ്ശിയുടെ കരച്ചിലും കേട്ട് അയൽക്കാർ ഓടി വന്നു. അപ്പോൾ കാണുന്ന കാഴ്ച എന്താ? നാട്ടിലെ പല വീടുകളിൽ നിന്നായി മോഷ്ടിച്ച സ്വർണവും പണവുമായി വന്ന കള്ളനെ ചിമ്പു എന്ന ധീരനായ നായ പിടിച്ചു വച്ചിരിക്കുകയാണ്. കാര്യം മനസ്സിലാക്കിയ നാട്ടുകാർ കള്ളനെ പിടിച്ചു പോലീസിലേൽപ്പിച്ചു. നഷ്ടപ്പെട്ട സ്വർണവും പണവും തിരിച്ചു കിട്ടിയവർ ഉണ്ണൂലി മുത്തശ്ശിക്കും മുത്തശ്ശിയുടെ ധീരനായ ചിമ്പു നായയ്ക്കും നന്ദി പറഞ്ഞു. അപ്പോൾ അവരോടായി മുത്തശ്ശി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എന്നെ സംരക്ഷിക്കാൻ ചിമ്പു ഉണ്ടെന്ന്.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു? അന്നു മുതൽ ആ നാട്ടിലെ എല്ലാവരും ചിമ്പുവിനെ സ്നേഹിക്കാൻ തുടങ്ങി. മുത്തശ്ശിയും ചിമ്പുവും പിന്നീട് ഏറെക്കാലം സന്തോഷമായി ജീവിച്ചു. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ കഥ ഇഷ്ടമായോ?